ഹാർമണി ഫിയസ്റ്റ ബിഗ് സെയിൽ. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്സിൽ വിഷു, ഈസ്റ്റർ, റംസാൻ ഫിയസ്റ്റയുടെ ഡെയിലി നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. പട്ടാമ്പി നഗരസഭാ കൗൺസിലർ കെ.ആർ. നാരായണസ്വാമി നറുക്കെടുപ്പ് നിർവഹിച്ചു.
പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്സ് വിഷു, ഈസ്റ്റർ, റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ കഴിഞ്ഞ ദിവസത്തെ നറുക്കെടുപ്പും ഡെയിലി നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാനദാനവുമാണ് ഷോറൂമിൽ വെച്ച് നടന്നത്. പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലർ കെ.ആർ. നാരായണസ്വാമി വിജയിയായ ഇർഷാദ് കോടനാടിന് വാഷിംഗ് മെഷീൻ സമ്മാനമായി നൽകി. 7-ാം തീയതിയിലെ നറുക്കെടുപ്പിൽ ഞാങ്ങാട്ടിരി സ്വദേശി കുഞ്ഞു മുഹമ്മദ് വിജയിയുമായി. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് നിരവധി ഓഫറുകളോടെയാണ് ഈ സീസണെ വരവേൽക്കുന്നത്. വിഷു, Easter, Ramzan harmony fiesta big sale എന്ന പേരിലുള്ള വസ്ത്രവിസ്മയ കാഴ്ച ഏപ്രിൽ 16-ന് ഇമ്മാനുവൽ സിൽക്സിന്റെ എല്ലാ ഷോറൂമുകളിലും ആരംഭിച്ചു. ഈ ഓഫറിനോടനുബന്ധിച്ച് ദിവസേന നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. TV, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ദിവസേന നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. എല്ലാ ഷോറൂമിലും പ്രത്യേകം നറുക്കെടുപ്പും ദിവസേന സമ്മാനങ്ങളും നൽകുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭ്യമാണ്. ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷനുകൾ ഒരുക്കി വർണ്ണ വിസ്മയങ്ങളുടെ സവിശേഷ റംസാൻ കളക്ഷനുകളായി പെരുന്നാളിനായി ഇമ്മാനുവൽ സിൽക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചുകൾ, വെഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുകയെന്നതും ഈ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോടുകൂടി നൽകുകയെന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.